ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് വലിയ ഷോളുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്കത് ചുരിദാറിൻ്റെ കൂടെ ഉപയോഗിക്കാം, പർദ്ദയുടെ കൂടെ ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് ഡിസൈനൊക്കെ വരുന്ന ബനാറസ് ടൈപ്പിലുള്ളതാണ്. അപ്പോൾ നല്ല പ്യുവർ 350 രൂപയാണ്. ഹാൻഡ് വാഷ് ഡ്രൈ ക്ലീൻ ഓൺലിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കല്ലിലൊന്നും അടിച്ച് ഇടിച്ച് കഴുകി നശിപ്പിക്കരുത്. സൂപ്പറായിട്ടൊക്കെ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കും. നമുക്ക് ചുരിദാറിനൊക്കെ ഇടാൻ പറ്റുന്ന വലിപ്പത്തിലുള്ളതാണേ. വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ 2500 സംതിങ് റേഞ്ച് വരുന്നതാണ്. ഇതാ ഒരു ജോർജറ്റിൽ ഇതിങ്ങനെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോൺ ഡിസൈനുമാണ്. അങ്ങനെ ഒരു ഓവർകോട്ട് പോലെ. ഇന്നറിൽ നിത, പുറത്ത് ജോർജറ്റുമാണ് വന്നിട്ടുള്ളത്. വേറെ ചെയ്തിരിക്കുന്നത് സാരി ബ്രാൻഡിൻ്റെ ഹെവി ഷിഫോൺ ഷോളാണ്. അപ്പോൾ ഈ ഷോളിൻ്റെ കളേഴ്സാണ് എനിക്ക് കാണാൻ പോകുന്നത്. 350 ആണ് റേഞ്ച്. മൂന്നെണ്ണം വാങ്ങിയാൽ ഫ്രീ ഡെലിവറി ആണേ. നന്നായിട്ട് കളർ കാണുന്നുണ്ടോടാ? ഇങ്ങനെ മതിയല്ലോ. അടുത്തോട്ട് വരണമെങ്കിൽ ഒന്ന് വന്നോ. ഓക്കെ. പല പല ടൈമിൽ വീഡിയോ എടുക്കുന്നുണ്ട്. കളർ വേരിയേഷൻസ് ഉണ്ട്. നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇത് 325-ന്റെ ആണ്. ഇതിപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. ഇത് 325-ന്റെ ആണ്. ബനാറസിൽ ത്രെഡ് വർക്ക് വരുന്നതാണ്. ഇതിൻ്റെ ഒരുപാട് കൂടിയതും കുറഞ്ഞതും പല ടൈപ്പുണ്ട്. ഇത് നല്ല പ്രീമിയം ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഷോളാണേ. അതിൻ്റെ കളേഴ്സ് ഇത് 325-ന്റെയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ആദ്യം 350-ന്റെയാണ് കാണിച്ചത്. റേറ്റ് നോക്കിയിട്ട് പറയാം. മാറ്റം വന്നിട്ടുണ്ട്, മിക്സായി. ഇതെല്ലാം പർദ്ദയ്ക്കൊക്കെ എല്ലാവരും എടുക്കുന്നതാണ്, ചുരിദാറിൻ്റെ കൂടെ എടുക്കുന്നതാണ്. ഏതിൻ്റെ കൂടെയും നിങ്ങൾക്ക് ഷോള് നല്ലതാണെങ്കിൽ വിയർ ചെയ്യാമല്ലോ. കോട്ടൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. കോട്ടൺ ടൈപ്പിലുള്ള ബനാറസ് സിൽക്ക് ടൈപ്പിലുള്ള ഷോളാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാം നല്ല വെയിറ്റും നല്ല ക്വാളിറ്റിയും അടിപൊളിയായിട്ട് നല്ലപോലെ വന്നേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഷാമ്പു വാഷ് ചെയ്യുക, തണലത്ത് ഇട്ട് ഉണക്കണേ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ത്രെഡാണ്, നല്ല പ്രീമിയം ആണ് കേട്ടോ. നമ്മൾ ഈ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് കഴുകാതിരിക്കുക. മാക്സിമം നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്ത് കഴുകുക. ലിക്വിഡ് വാഷ്, ഇപ്പം മെഷീനിലൊക്കെ വാഷ് ചെയ്യുന്ന ലിക്വിഡുകളുണ്ടല്ലോ, അതാകുമ്പോഴത്തേക്കും ഭയങ്കര കട്ടിയാവില്ല, തുണികൾ പെട്ടെന്ന് നശിച്ച് പോകത്തില്ല. അപ്പം സോഫ്റ്റായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക. ഞാൻ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലൊക്കെ ബേബി ഷാമ്പു വെച്ചിട്ടാണ് കഴുകുന്നത്. എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പതപ്പിച്ച് കഴുകി തണലത്തിട്ട് ഉണക്കിയെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാം ഒന്നും അങ്ങനെ കഴുകാൻ പറ്റത്തില്ല, അല്ലാത്തൊക്കെ ഡ്രൈ ക്ലീനാണ് ചെയ്യുന്നത്. ഇത് 350 രൂപയാണ്. ഒരു കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അടിപൊളി ഒരു ഐറ്റമാണ്.
ഇതാ നല്ല വെയിറ്റും നല്ലൊരു കോട്ടൺ അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കും വൈറ്റും സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ, കൂടുതലായിട്ടുണ്ട്. 350 റേഞ്ചിലുള്ളത് വലിയ ഷോള്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ അതും കൂടെ വെക്കാനായിരുന്നു പറഞ്ഞത്, പക്ഷെ അതെല്ലാം വന്നിട്ടില്ല, ഇനിയുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഇനി ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അത് 350യുടെ ആണ്. ഇതും 350 തന്നെയാണ്. ഇതെല്ലാം നല്ല പ്രീമിയം റേഞ്ചിലുള്ള ത്രെഡ് വർക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം നല്ല റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ കാണിച്ചത് ആ കോട്ടൺ ടൈപ്പ് എന്ന് പറഞ്ഞതിൻ്റെ 350യുടെ ആണിത്. വ്യക്തമായിട്ട് കാണുന്നുണ്ടോ? അപ്പോൾ എല്ലാ കളറും അടിപൊളി കളേഴ്സാണ്. ഏതിൻ്റെ കൂടെയും സ്യൂട്ടാവുന്ന രീതിയിലുള്ളത്. ചുരിദാറിനൊക്കെ ഷോൾ ഇല്ലാതെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് അയച്ചു തന്നാൽ മതി. ഓൺലൈനിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ 2 നമ്പർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. 2 നമ്പറുണ്ട്, ടോട്ടലി 3 നമ്പറുണ്ട്. മെയിൻ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റോറിൻ്റെ നമ്പറിൻ്റെ ലിങ്ക് കിട്ടും. ആ നമ്പറിലാണ് ബുക്ക് ചെയ്യേണ്ടത്. സ്റ്റോർ നമ്പർ വർക്കിംഗ് ടൈം എന്ന് വെച്ചാൽ 9 തൊട്ട് 8 വരെയാണ്. 9 മണി തൊട്ട് 8 മണി വരെ ഓൺലൈൻ വർക്കിംഗ് ആണ്, ഷോപ്പും വർക്കിംഗ് ആണ്. അപ്പോൾ എല്ലാ ദിവസവും ഷോപ്പുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാല്ലാ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. പെരുന്നാളിൻ്റെ അന്ന് അവധിയായിരിക്കും. നമ്മളല്ലെങ്കിലും ഞായറാഴ്ച വർക്കിംഗ് ആണ്, പക്ഷേ പെരുന്നാളിന് അവധി വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ കോട്ടൺ ഷോളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ഇടയിൽ വേറെ വന്നതാണ്, സോറി. ഇത് heavy cotton super item. Okay, നല്ല സോഫ്റ്റായിട്ടുള്ള മൈൽഡായിട്ടുള്ള ഷാമ്പു ഒക്കെ വെച്ചിട്ട് പെട്ടെന്നങ്ങ് വാഷ് ചെയ്തെടുക്കണം. എന്നിട്ട് തണലത്തിട്ട് ഉണക്കണം. അതുപോലെ പിന്നുകൾ അധികം കുത്തി ഇതാക്കരുത്. സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം നല്ലപോലെ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലം നിൽക്കും. ഇനി അതല്ല പിന്ന് കുത്തിയേ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പിന്നുണ്ട്, ഷോള് കീറി പോകാത്ത തരത്തിലുള്ള പിന്നുണ്ട്. ഒരുപാട് പേർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പുറത്തിരിക്കുക, ഒന്ന് എടുക്കാൻ പറ്റിയെങ്കിൽ കാണിക്കായിരുന്നു. മോളൊന്ന് എടുത്തിട്ട് വരൂ. ലൂപ്പ് പിൻസ്. ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു വിചിത്ര സിൽക്ക് ടൈപ്പിലുള്ള ഷോളാണ്. ഇതിപ്പോൾ നമ്മൾ ഇന്നർ ക്യാപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഇത് നല്ലപോലെ തലയിൽ നിൽക്കും. ചുരിദാറിൻ്റെ കൂടെയും വിയർ ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇത് 299 രൂപയാണേ. ഇതിൻ്റെ ഒരുപാട് ഇരിപ്പുണ്ട്. ഇത് കുഞ്ഞ് ദാ ഈ പിന്നില്ലേ, ഈ പിന്നെന്ന് വെച്ചാൽ ഇതിന് മറ്റേ ഷോളിൽ കുടുങ്ങുന്ന ആ ഒരു സാധനം ഇല്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കളറും ബ്ലാക്കും നമുക്കുണ്ട്. ദാ ഇത് കണ്ടോ, ഈ പിന്നെന്ന് വെച്ചാലേ ഇതാ നമ്മളുടെ എക്സ്ട്രാ സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ വൈറ്റിനകത്താണ് ഞാനിത് പിൻ ചെയ്യാൻ പോകുന്നത്. ദാ ഇതിങ്ങനെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈ ഒരു ഹോളില്ലാത്തതുകൊണ്ട്, മീൻസ് കുടുങ്ങുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് കുടുങ്ങി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ എങ്ങനെ കയറിയാലും ഇങ്ങനെ കയറി ഉരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. കുടുങ്ങി നാശമായി പോകത്തില്ല. അപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഇപ്പോൾ കളറിൻ്റെ ആണേ, ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഈ വിചിത്ര സിൽക്കിൻ്റെ നമ്മൾ പണ്ട് ഒരു 299-ൻ്റെ കളേഴ്സ് കാണിക്കാം. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇന്നർ ക്യാപ്പ് ഇടുന്ന ഉമ്മമാർക്കൊക്കെ ഇത് തലയിൽ നല്ലോണം നിൽക്കും, അല്ലാത്തവർക്ക് സ്ലിപ്പായി പോകും കേട്ടോ. ക്യാപ്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഷോൾഡർ ഇടുന്നെങ്കിൽ നല്ലോണം നിൽക്കും. ഇതിങ്ങനെ വലിപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ വീതിയും നീളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇതെങ്ങനെ സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ക്രോഷറ്റ് വർക്ക്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലോട്ട് വന്നിട്ട് ഇതിൻ്റെ കളറൊന്ന് കാണിക്കാമോ? ഇതാ ഇത്രയും കളേഴ്സാണ് കേട്ടോ. ഷോപ്പിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാം, വിയർ ചെയ്ത് നോക്കാം. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. നൈറ്റികൾ, ഷോളുകൾ, പിന്നെ ഉംറയ്ക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ആം സ്ലീവ്സ് ഫുള്ളായിട്ട് തന്നെ കിട്ടുന്നുണ്ടോ? ചില വീഡിയോയിൽ ഞാൻ നോക്കുമ്പോഴേ ഞാൻ പകുതി കാണത്തുള്ളൂ. അപ്പോൾ അടിപൊളി കളർ ഷെയ്ഡ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നത് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. 299 ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ റേറ്റ് വരുന്നത്. അത് നിങ്ങൾക്ക് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. ഓക്കെ, ഏതെടുത്താലും മൂന്നെണ്ണം എടുത്താലും. നമ്മളിപ്പോൾ കൊറിയർ എന്ന് പറയുന്നത് DTDC ആണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. വളരെ ഫാസ്റ്റായിട്ട് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധനങ്ങൾ കിട്ടും കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തിരക്ക്, അതായത് നമ്മളിപ്പോൾ പെരുന്നാളിൻ്റെ ലാസ്റ്റ് ടൈമിലൊക്കെ 25, 26 നോമ്പൊക്കെ ആകുമ്പോഴത്തേക്കും ആൾക്കാർ ദൂരെ നിന്നൊക്കെ ചോദിക്കും ഇപ്പം പെട്ടെന്ന് കിട്ടുമെന്ന്. അന്ന് നമ്മളിപ്പം തിരക്ക് കൂടി കഴിയുമ്പം ഇവിടുന്ന് ബണ്ടിലുകൾ പോകുമ്പോഴത്തേനും കാർഗോക്കാരെ കൊറിയറുകാരായാലും അവർക്ക് ഓവർലോഡായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അടുത്ത ദിവസമേ വിടത്തുള്ളൂ. അങ്ങനെയൊക്കെ ചിലപ്പോൾ കിട്ടാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങളെന്തായാലും ഒരു 25 26 നോമ്പിന് മുന്നേ പർച്ചേസ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുക, എല്ലാവരുടെയും വാങ്ങി തീർക്കാൻ നോക്കുക. കാരണം ഇവിടെയും ഭയങ്കര തിരക്കായിരിക്കും. ഷോപ്പിൽ നല്ല തിരക്കുണ്ട്, കസ്റ്റമറുണ്ട്, അതോടൊപ്പം ഓൺലൈൻ നല്ല തിരക്കാണ്. അപ്പോൾ എല്ലാവർക്കും പ്രൊഡക്റ്റുകൾ കിട്ടാതിരിക്കും. നമ്മൾ വീഡിയോ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ പിന്നെ വാങ്ങാമെന്ന് കരുതി നിങ്ങൾ ഇരുന്നാൽ ആ സമയത്ത് ഇവിടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കാണുന്നത് ഇഷ്ടപ്പെടുന്ന സാധനം അന്നേരം അന്നേരം വാങ്ങാൻ നോക്കുക. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ചോദിച്ചാൽ കാണത്തില്ല, ഉറപ്പായിട്ടും കാണത്തില്ല. ചിലതിവിടെ കാണുകയും ചെയ്യും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾക്ക് വേണ്ടത് വേഗം വേഗം ബുക്ക് ചെയ്യുക. ഇതൊക്കെ ഇതാ വൺ സൈഡൊക്കെ ഇടാനൊക്കെ അടിപൊളി സാധനമാണ് കേട്ടോ. അങ്ങനെ ഇടുന്നവർക്ക് ഹിജാബൊക്കെ ചുറ്റിയിട്ടിടൂലേ. പർദ്ദയുടെ കൂടെയൊക്കെ വലിയ ഷോൾ ഇടുന്ന ഇത്തമാർക്കൊക്കെ ഇത് ഉപയോഗപ്പെടും. വലിയ വലിപ്പമൊക്കെ വേണമെന്ന് നോക്കത്തില്ല. അത് ക്യാപ്പും കൂടെ വിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തലേന്ന് തെന്നി മാറി പോകത്തില്ല. അടിപൊളി കളേഴ്സാണ്, അടിപൊളി ഷോളുമാണ് കേട്ടോ. നോക്കിയിട്ട് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുക്കാം. കുറേ കാണിക്കുമ്പോൾ ഞാനങ്ങ് ടയേർഡായി പോകും. ഇപ്പോൾ കുറേ കാണിച്ചില്ലേ. അടുത്തത് ഒരു ബനാറസ് കോട്ടൺ ടൈപ്പിൽ വരുന്നതാണ്. 350 റേഞ്ചിലാണ് ത്രെഡ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല വെയിറ്റിൽ കിടക്കും കേട്ടോ, തെന്നിപ്പോകത്തില്ല, നല്ല വെയിറ്റിൽ കിടക്കും. അടിപൊളി രസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഇങ്ങനെ കാണിച്ചു തരാം. മോളെ ഇങ്ങോട്ടൊന്ന് കാണിക്കുമോ, തിരിച്ചിട്ട് എടുക്കാൻ വയ്യ. ഓക്കെ, ഒരു മിനിറ്റ്. അപ്പോൾ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, ഇതാണ് ഞാൻ നിവർത്തി കാണിച്ച മോഡലാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള വാഷാണ് ചെയ്യേണ്ടിയുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാം, സോഫ്റ്റായിട്ടുള്ള വാഷ് ചെയ്യുക, എന്നാലേ ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. അത്രയും കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യണേ. നോക്കി, അടിപൊളി ഒരു ഷെയ്ഡാണ്. ഒരു എന്ത് കളറാണ്, ഒരു ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ആയിട്ടുള്ള കളറാണിത്. ഇതൊന്ന് ഓപ്പൺ ചെയ്താണ്. ഹെവി സാധനമാണ് കേട്ടോ, ഹെവി. അല്ലേ? ഇതൊക്കെ ചില ചുരിദാറിൻ്റെയൊക്കെ കൂടെ ഇടുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഭയങ്കര ലുക്കായിരിക്കും. ഇപ്പം തന്നെ ഈ ബ്ലാക്ക് പർദ്ദയുടെ കൂടെ തന്നെ എന്ത് രസമാണ് നോക്കി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് വേഗം വേഗം സെലക്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി ഐറ്റംസ് നമുക്കിനിയും വീഡിയോയിൽ വരാനുണ്ട്. ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ ഓരോന്നും വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തി നിങ്ങളെ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേഗം വേഗം ബുക്ക് ചെയ്യാൻ നോക്കുക, കാരണം പിന്നെ ഇതുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേപോലത്തെ സാധനം ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കുറേ ക്വാണ്ടിറ്റി ഒക്കെ നമ്മളെ കയ്യിലുണ്ട്, പക്ഷേ അതിലധികം എൻക്വയറീസ് വരുമ്പം നമ്മുടെ ഇല്ലല്ലോ. അപ്പോൾ തന്നെ ലാസ്റ്റ് ഞാൻ വീഡിയോ ചെയ്ത ആ ഷോൾ വിത്ത് നൈറ്റി, ഷോളും നൈറ്റിയും കൂടെയുള്ള പ്രീമിയം 750 റേഞ്ചിലൊക്കെ വരുന്നത് ഒന്നുപോലും ഇപ്പോൾ ഇല്ല, കാരണം ഇനി വരണം. അപ്പോൾ അത്രത്തോളം ബുക്കിംഗ് ആണ്, അത്രത്തോളം ആൾക്കാരാണ്. നമ്മളടുത്തൊക്കെ ഉള്ളൊരു വീഡിയോ കണ്ടിട്ട് അപ്ഡേഷൻ കിട്ടുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നത് കണ്ടിട്ട് അപ്പോൾ തന്നെ ഓട്ടോ വിളിച്ചും വണ്ടിയിലൊക്കെ ആയിട്ട് വരികയാണ്, കാരണം പിന്നെ കിട്ടൂല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ വേഗം അത് ബുക്ക് ചെയ്യാൻ നോക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അസ്സലാമു അലൈക്കും.